എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ശരണ്യ പോയി കല്യാണി കണ്ടതിന് ശേഷം വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഭാനുമതിയമ്മ വിക്രത്തിനോട് പറഞ്ഞു കൊടുത്തു, എടാ എപ്പോഴും അടിമയായിട്ട് വേണം ഭാര്യമാര് കഴിയാനായിട്ട്. നിന്റെ കൈ അവളുടെ മേലെ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പറയുന്നൊക്കെ അനുസരിച്ച് അവൾ നിന്റെ കാൽച്ചൂട്ടി കിടക്കൂടാന്ന് പറയണം. അങ്ങനെ ശരണ്യ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം എന്ത് ചെയ്യണം, നീ എങ്ങോട്ട് പോയതാണെന്ന് ചോദിക്കുവോ ശരണ്യയുടെ. ഞാൻ ഇഷ്ടമുള്ളിടത്ത് പോ, നിനക്ക് എന്നാടെന്ന് ചോദിക്കണം. ഇഷ്ടമുള്ളിടത്തോ? ഹാ, എന്നോട് നീ തറുതല പറയാറായോടി, നിന്നെ ഇനി ഞാൻ ഉണ്ടെന്നും പറഞ്ഞിട്ട് കൈ ഇങ്ങനെ വീശി അടിക്കാനായിട്ട് തുടങ്ങുവാണ് ശരണ്യനെ. ശരണ്യ ആ കയ്യിലേക്ക് അവിടെ കയറി പിടിച്ചു. നീ എന്റെ നേരെ കൈ പൊക്കാറായി അല്ലാടാന്ന് ചോദിച്ചു ഒറ്റ ചവിട്ടായിരുന്ന നെഞ്ചും കൂടി നോക്കി. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല വിക്രം. അത് വിക്രമാണ് വെട്ടിയിട്ട വാഴ പോലെ അവിടെ പോയി കിടന്നു. പെട്ടെന്ന് വിക്രം അങ്ങ് ചാടി എഴുന്നേറ്റ് കിടന്നു. നീ എന്നെ തൊഴിക്കുമില്ലേടി, നിന്നെ ഞാൻ കാണിച്ചാടി പറഞ്ഞ് വീണ്ടും വരുവാണ്. ശരണ്യയുടെ അടുത്ത് വല്ലതും നടക്കുവോ? ശരണ്യ നല്ല കളരിയൊക്കെ പഠിച്ചല്ലേ, ശരണ്യ വിക്രത്തിനെ പഞ്ഞിക്കണം. അവസാനം അയ്യോ പൊത്തോന്നുള്ള കാർച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വിക്രത്തിന്. വിക്രം ആവശ്യതയായിപ്പോയി. ശരണ്യയുടെ മുന്നില് തോറ്റു കൊടുക്കാനല്ല വേറെ ഒരു നിവൃത്തിയും വിക്രത്തിനുണ്ടായിരുന്നില്ല. പിന്നീട് കാണിക്കുന്ന കല്യാണി നേരെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് കിരണും സോണിയും പാറും എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടില്. അപ്പൊ വന്നതിന് ശേഷം കല്യാണി ശരണ്യ പറഞ്ഞ കഥകളൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ഭയങ്കര സങ്കടമായിപ്പോയി. കല്യാണി ഓർത്ത്, ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നേ വിക്രത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ആ മാല മോഷ്ടിച്ച സമയത്ത് അവള് കൂട്ടിക്കൊണ്ട് പോയെന്ന്. പക്ഷെ ഇപ്പോഴെല്ലാം മനസ്സിലായി പ്രതികാരം ചെയ്യാനായിരുന്നു. ഇനി ഒരു കാരണവശാലും അവനാ വിക്രമും പ്രകാശൻ എന്ന് പറയുന്ന എന്റെ അച്ഛനുണ്ടല്ലോ, ഒരു കാരണവശാലും രക്ഷപ്പെടലെന്ന് പറയാണ്. പക്ഷെ ഇതെല്ലാം കേട്ട് ഞാൻ പാറു ചോദിച്ചു, കല്യാണിച്ച ആദ്യമായിട്ടുള്ള ഇങ്ങനെയൊക്കെ പറയണേ, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും പറഞ്ഞാൽ കേട്ടിട്ടേ ഇല്ലെന്ന് പറയണം. എങ്ങനെയാ ഇങ്ങനെ കാണിച്ച പിന്നെ എങ്ങനെയാ പാറുമോളെ പറയാതിരിക്കുന്നത്? ഒരു കാരണവശാലും രക്ഷപ്പെടില്ല, എട്ടിന്റെ പണി വേണം അവർക്കിട്ട് കൊടുക്കാനായിട്ട്. കല്യാണം മുടങ്ങിയെന്ന് കരുതി അവരിയ്ക്കട്ടെ, ആ സമയത്ത് വേണം സോണി നിന്റെ കല്യാണം നല്ല അടിപൊളിയായിട്ട് നമുക്ക് നടത്താനായിട്ട്. അത് കണ്ട് നെഞ്ചു പൊട്ടി അവൻ ഇരിക്കണം വിക്രം. വിക്രത്തിന് ഇനി നല്ലൊരു പണിയല്ലേ കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോ ശരണ്യ വെറുതെ ഇരിക്കില്ല. ശരണ്യനെ കുറിച്ച് പറഞ്ഞപ്പോ തന്നെ കല്യാണം രണ്ട് കണ്ണുകളും നിറഞ്ഞു വരുവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ സരു ഇങ്ങനെ ആ പാടെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്ത് മനോഹർ അങ്ങോട്ട് കടന്നു വരുന്നേ. എന്താ മോളു നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ആകെപ്പാടെ ടെൻഷൻ ഉണ്ടായി മനോഹറിന്റെ ഉള്ളില്. ദൈവമേ, ഇവള് തന്നെ കുറിച്ച് എന്തേലും അറിഞ്ഞോ? എന്നാൽ ഇങ്ങനെ ഒരു ചതി എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല മനുവേട്ടാ. എന്നാൽ ഇത്രയും കൂടത്ത് നിന്നിട്ട് ഇങ്ങനെ ചതിക്കും ഒരു മനുഷ്യനെ നമ്മളെ, അങ്ങനെയൊക്കെ എങ്ങനെ സാധിക്കുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ദൈവമേ പോയി. അല്ല, മോളിന്റെ അച്ഛൻ എന്തേലും മോളിനോട് പറഞ്ഞെന്ന് ചോദിക്കണം. അച്ഛൻ പറയണ്ടല്ലോ, അല്ലാതെ തന്നെ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം. അപ്പൊ ഇന്നത്തോടു കൂടി തന്റെ ജീവിതം എടുത്താ തീർന്നു, തന്റെ പൊറുതി അവസാനിച്ചു. അപ്പൊ ഇനി എന്ത് ചെയ്യും എന്റെ ഭഗവാനെ, ഇവിടെ എങ്ങനെയാലും രക്ഷപ്പെട്ടല്ലേ മതിയാവുള്ളൂ. അല്ലെങ്കിലും ഞാൻ അത്ര ആത്മാർത്ഥമായിട്ടാ സ്നേഹിച്ചേ, എന്റെ ചങ്ക് പറിച്ചു കൊടുത്താ സ്നേഹിച്ചേ. പക്ഷെ ആന്റി ഇങ്ങനെ ഒരു ചതി എന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ലെന്ന് പറയണം. പെട്ടെന്നാണ് മനോഹറിന് ശ്വാസം നേരെ വീണ. ഓ, രൂപാന്റിനെ കുറിച്ചാ പറയുന്നത്. ഓ, ഇനി കുഴപ്പമില്ല, തന്നെ കുറിച്ച് ഒരു കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് വാ, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് നോക്ക. ഈ ജല്ലിക്കൂടെ താഴേക്കൊന്ന് നോക്കാൻ പറയണം. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേനയും രൂപയും കൂടെ കല്ലുമോനെ എടുത്തിട്ട് കൊഞ്ചിക്കുന്ന കാഴ്ചയെ കാണുന്നത് കണ്ടോ?
നമുക്കിട്ടൊക്കെ പണി തന്നിട്ട് ആന്റി കണ്ടോ എന്ത് സന്തോഷത്തോടെ ജീവിക്കുന്നതെന്ന്. നമ്മൾ വെറും കറിയേപ്പല കറിയേപ്പല പോയാലും നമ്മളെ തൂക്കിയെടുത്ത് എറിഞ്ഞില്ലേന്ന് ചോദിക്കുവാണ്. അതാണോ മോളു, മോൾ അതോർത്ത് വിഷമിക്കണ്ട കേട്ടോ, അതൊക്കെ ശരിയാവുമെന്ന് പറയാണ്. ആന്റിക്കിപ്പോ അവർ പ്രിയപ്പെട്ടതായിരിക്കും, പക്ഷെ ആന്റിയുടെ സ്വഭാവമൊക്കെ മാറി വരുമെന്നാണ്. എങ്ങനെ മാറുന്ന എനിക്ക് ആ ഒരു പ്രതീക്ഷയൊന്നും ഇല്ല. ആന്റി കാരണമുണ്ടല്ലോ ഇപ്പൊ എന്റെ ജീവിതം തകർന്നിരിക്കുന്ന പറയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഞാനുണ്ടല്ലോ അവരെ അങ്ങ് ഇല്ലാതാക്കൂന്ന് പറയാണ്. പെട്ടെന്ന് മനോഹർ മനസ്സിൽ പറയാ, അതിനു മുമ്പ് നീ ഇല്ലാതായാ കൊള്ളാം, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ഞാൻ നിന്നെ ഇല്ലാതാക്കുമെന്ന് എനിക്ക് തോന്നുന്നെന്ന് പറയാണ്. പിന്നീട് വാ മോളൂന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് ചേർത്തൊക്കെ നിർത്തുവാണ്. അത് മാത്രമേ ഉള്ളൂ ഒരു ഉപാധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സരീനെ പിടിയിലാക്കാനായിട്ട്. സ്നേഹം അഭിനയിക്കുക മാത്രമേ ഉള്ളൂ. സ്നേഹം അഭിനയിച്ചില്ലെങ്കിൽ തന്റെ കള്ളത്തരം വെളിച്ചതാവുമെന്ന് നന്നായിട്ടറിയാം. അതിനുശേഷം മനോഹർ താഴേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് രാഹുലിന്റെ ഫോണിലേക്ക് രാഹുലിന്റെ കൂട്ടുകാരൻ രാജ്മോഹൻ വിളിക്കുന്നുണ്ടായിരുന്നു. അല്ല എന്താ രാജ്മോഹൻ, എന്താ വിശേഷിച്ച് നാട്ടിലെത്തിയോന്ന് ചോദിക്കണം. പിന്നെ നാട്ടിലെത്താതെ ഞാൻ എന്റെ മകളുടെ കല്യാണമായിട്ട് വന്നാടാവേ. അതെ വരൻ വലിയ കോടീശ്വരനാ, അവൻ ഇടുക്കി തന്നെ 10-15 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ട്, അതുകൂടാതെ കുറെ സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പൊ ആ കല്യാണം ഒന്ന് നടത്തിയിട്ട് പോകണം, എത്രയും പെട്ടെന്ന് നടത്തണം, അതിനു വേണ്ടി വന്ന്. അതെ മറക്കാതെ വരൂല്ലോ അല്ലേ? പിന്നെ വന്ന് ഓരോരോ ഊടായ്പ വർത്താനം പറഞ്ഞേക്കല്ലേ കല്യാണത്തിന് വരാതിരുന്നിട്ട്, മറക്കാതെ വരണമെത്രേ, ഒരു കുഴപ്പമില്ല, ഉറപ്പായിട്ടും കല്യാണത്തിന് വരുമെന്ന് പറയാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് നേരെ എന്ത് ചെയ്യാണ് രാഹുലിനോട് അതേ അവരുടെ ഫോട്ടോസൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ, ഒന്ന് നോക്കാൻ പറയാണ്. അങ്ങനെ രാഹുൽ ഫോട്ടോസ് എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കിപ്പോ നമ്മുടെ മനോഹറും രാജ്മോഹന്റെ പെണ്ണും കൂടെ എൻഗേജ്മെന്റിന് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് കാണുന്നത്. ഇത് കണ്ടതും രാഹുൽ ഞെട്ടി. എന്റെ ദൈവമേ, ഇവനെന്തൊരു പെരുങ്കള്ളനാ ഇത്, കള്ളനേക്കാളും വലിയ പെരുങ്കള്ളൻ, പെരുങ്കള്ളൻ എന്ന് ഉപമിച്ചാ പോരെ ഇവനെ, ഇവനാണ്ട് അടുത്ത ചാല ഒപ്പിച്ചു വെച്ചേക്കുവാ, ഇവൻ കൊള്ളാലോ. ഓഹോ, അപ്പൊ ഇനി ഇവിടുത്തെ ഇനി പൊറുതി മതിയാക്കി ഇനി അടുത്ത സ്ഥലത്തേക്ക് ചേക്കാറാനുള്ള പരിപാടിയാ. ഈ സമയത്താണ് മനോഹർ ഇറങ്ങി അങ്ങോട്ട് വരുന്നത്. മനോഹറെ കണ്ടപ്പോഴത്തേനും രാഹുൽ ഇങ്ങനെ നോക്കി എന്നിട്ട് ചോദിച്ചു, എന്താ അമ്മായിച്ച നോക്കണേന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, നിന്നെ 2 ദിവസം കണ്ടില്ല അതുകൊണ്ട് ചോദിച്ചാ. ഓ 2 ദിവസമോ? അതെന്റെ ഒരു ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ് ആയിരുന്നു പറയാ. ഫ്രണ്ടിന്റെ ആണോ അതോ നിന്റെ ആണോ എന്ന് ചോദിക്കാം. ഇനി ഇങ്ങനെ എങ്ങനെ എന്തിനാ അറിഞ്ഞിട്ടുണ്ടായിരിക്കോ, അതാണ് ഇങ്ങനെ ഒരു കുനിഷ്ഠ ചോദ്യം ചോദിച്ചത്. ഏയ് എന്റെയോ? എന്റെ ഒന്നും അല്ല എന്റെ അമ്മായിച്ച, എന്റെ ഒരു ഫ്രണ്ടിന്റെ ആയിരുന്നു, ഞാൻ അതിനുവേണ്ടി പോയതാന്ന് പറയാ. ഇല്ലെങ്കിൽ നിനക്ക് കൊള്ളാന്ന് പറയണം. അല്ല അമ്മായിച്ചനെന്താ ഇപ്പൊ അങ്ങനെ ഒരു സംശയം? ഏയ് ഒന്നുമില്ല. ഈ സമയത്താണ് ശാരി അങ്ങോട്ട് കടന്നു വരുന്നത്. ശാരി എന്താ അച്ഛനും മോനും കൂടെ സംസാരം എന്താന്ന് ചോദിക്കണം. ഈ അച്ഛൻ എന്നോട് പറയണേ, നിനക്ക് വേറെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടോന്ന്. എന്ത് ചെയ്യാനാ എൻ്റെ അമ്മേ, ഞാൻ എന്ത് മറുപടി കൊടുക്കാനാ? എന്റെ പൊന്നു മോനെ, നീ അല്ലാതെ ഇങ്ങോട്ട് സംസാരിക്കാൻ പോവാ, ഇങ്ങർക്ക് പ്രാന്താന്നേ, ചെറിയ പ്രാന്തല്ല, മുഴുത്ത വട്ട. ഇത് മാറണമെങ്കിൽ നീ ചികിത്സയും കൊണ്ടൊന്നും ഒരു കാര്യമില്ല. എത്രയും പെട്ടെന്ന് നീ എന്നെ എൻ്റെ മോളെയും കൊണ്ട് അമേരിക്കയ്ക്ക് പോകാൻ നോക്ക്, ഇനി അതൊരു നിവൃത്തിയുള്ളെന്ന് പറയാണ്. ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങേരുടെ കൂടെ കൂടി ഈ കുടുംബത്തിലെല്ലാവർക്കും ഭ്രാന്ത് പിടിക്കുമെന്ന് പറയാണ്. രാഹുലിന്റെ ഭ്രാന്ത് നിന്നെ പറയുന്നില്ല ആർക്കാന്ന്, നീയൊക്കെ മനസ്സിലാക്കാൻ പോകുന്ന ഓൾറെഡി ഇത് മനസ്സിൽ പറയാണ്.
അല്ല, നമ്മൾ എന്നാ മോനെ അമേരിക്കയ്ക്ക് പോകുന്നതിന് ചോദിക്കുക. അമേരിക്കയ്ക്കോ? അത് പോകാലോ, ഉടനെ തന്നെ പോകാം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഈ സൂര്യഗ്രഹണമൊക്കെ കഴിഞ്ഞ പിന്നെ അവിടെ അത്ര ശരിയല്ല അവിടുത്തെ കാലാവസ്ഥയൊക്കെ. എന്തോ വലിയ മഹാമാരി വരാൻ പോവാന്നാ അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരൊക്കെ മുന്നറിയിപ്പ് കൊടുത്തേക്കെന്ന് പറയാം. പെട്ടെന്ന് തന്നെ രാഹുൽ പറഞ്ഞു, ഏയ് അങ്ങനെ ഞങ്ങളാരും കേട്ടില്ലെന്ന് പറയണേ. നിങ്ങളെങ്ങനെ കേൾക്കാനാ, നിങ്ങൾ ഈ വട്ട് പിടിച്ചിരിക്കുന്ന, നിങ്ങൾ ഇതുപോലെ കേൾക്കുമെന്ന് പെട്ടെന്ന് എടുത്തെറിച്ച് പോലെ ശാരി മറുപടിയും പറയുവാണ്. രാഹുലിനോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ വിക്രത്തിനല്ല സോറി മനോഹർ തുണിയാവുകയാണ്. കാരണം എല്ലാരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ശരിക്കും വട്ടാന്നുള്ള രീതിയിലായിരിക്കുന്നത്. പക്ഷെ വട്ടില്ലെന്നുള്ള കാര്യം അവർക്കല്ലേ അറിയത്തുള്ളൂ. അതിനുശേഷം ശാരി ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് മുകളിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, എങ്ങനെയുണ്ട് എൻ്റെ അമ്മായിച്ച? എൻ്റെ അമ്മായച്ചനെ എൻ്റെ അമ്മായിമ്മോട് ചെയ്തിടത്തും ചതി ഞാൻ വേറെ ആരോടും ചെയ്തിട്ടില്ല. എപ്പോഴും സ്വന്തം മോളാന്നും പറഞ്ഞിട്ടല്ല അവരിയ്ക്കുന്നേ. ഇതെല്ലാം അറിയുന്ന ഒരു ദിവസം വരും, അന്ന് എട്ടിന്റെ പണി കിട്ടു കേട്ടോ എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണി സോണിയോട് പറയണം, എന്നാലും അവൻ എത്ര ചതിയനാന്ന് നോക്കിയേ, ഇനി നിന്റെ കല്യാണം മുടക്കാനായിട്ട് അവൻ ശ്രമിച്ചോണ്ടിരിക്കുക, അവനെ വെറുതെ വിട്ടുകൂടാന്ന് പറയാണ്. സോണി പറഞ്ഞു, ശരിയാ, പക്ഷെ ആൽബി അല്ലായിരുന്നെങ്കിലും വേറെ ആരാണെങ്കിലും എപ്പോഴീ കല്യാണം മുടങ്ങിയെന്ന് ചോദിച്ചാൽ മതി. അവൻ അത്ര നല്ലവനായതുകൊണ്ടാ നിന്നെ കെട്ടാൻ സമ്മതിച്ചേ. സോണി പറഞ്ഞ ശരിയാ. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സോണിന്റെ ഫോണിലേക്ക് വിക്രത്തിന്റെ കോൾ വരുന്നത്. ദേ അവനാ വിളിക്കുന്ന വിക്രം, എടുത്ത് സംസാരിക്കാൻ പറയാണ്. അങ്ങനെ കോൾ എടുക്കുകയാണ്. എന്താടാന്ന് ചോദിക്കുകയാണ്. ഓഹോ, നീ ഭയങ്കര സന്തോഷത്തിലായിരിക്കുമല്ലോ, കല്യാണം നടക്കാൻ പോവല്ലേ, അധികം സന്തോഷിക്കണ്ടേ, ആ കല്യാണമൊന്നും നടക്കുന്നില്ല. അതെന്നല്ല, ഒരു കല്യാണം നടക്കാൻ നീ മൂത്തു നിറച്ച് അവിടെ ഇരിക്കുള്ളൂ എന്ന് പറയണം. ഉറപ്പാണ്ടായിരിക്കും, ഉറപ്പാടിന്ന് പറയാണ്. എന്നാ നീ കേട്ടു, കല്യാണം നടക്കുകയും ചെയ്യും, നിന്റെ മുന്നിൽ കൂടെ ഞാൻ കൈ പിടിച്ച് വരികയും ചെയ്യുന്നതാണ്. പിന്നെ പിന്നെ നടന്നത് തന്നെ എന്ന് പറയണ. എടി, അങ്ങനെ എന്തെങ്കിലും നടക്കുവാണ്, നീ എനിക്കൊരു ചെങ്ങല കരുതിക്കോ, നീ എന്റെ ആ ചെങ്ങല എന്റെ കഴുത്തേലിട്ടിട്ട് നീ എന്നെ അടിമയായിക്കോളാൻ പറയണം. പെട്ടെന്ന് സോണു, നമുക്ക് കാണാടാ, നീ എന്റെ അടിമയാൻ തയ്യാറായിരുന്നോളാൻ പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളിച്ചിട്ട് ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, എനിക്കറിയാം അവൻ ഇതല്ല ഇതിലപ്പുറം ചെയ്യും, നമുക്കൊരു എട്ടിന്റെ പണി തിരിച്ചു കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പൊ സോണി പറഞ്ഞു, വേണം, ഇതിന് തക്ക മറുപടി അവന് നമ്മൾ കൊടുക്കണമെന്ന് പറയണം. ഇങ്ങനെ ഈ ഫോൺ വിളിച്ചിട്ട് വിക്രം ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ നോക്കുന്ന ശരണ്യ കാലും പൊക്കി തൊഴിക്കാൻ തയ്യാറായിട്ട് നിൽക്കുമായിരുന്നു. ഒറ്റ ചവിട്ടായിരുന്നു വിക്രത്തിനെ മോന്ത നോക്കി കൊടുത്തങ്ങോട്ട്. കാരണം ഫോണിൽ കൂടെ പറഞ്ഞല്ല ശരണ്യ കേട്ടു, ശരണ്യക്ക് പിന്നെ സഹിക്കാൻ പറ്റുള്ളൂ. വിക്രം ഒറ്റ ഇതിനെ സെറ്റ് ചെയ്യാൻ താഴെ വീണ് കിടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേന്ന് പറഞ്ഞിട്ട് അടിപൊളി വിശേഷങ്ങളായിരുന്നു കേട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.